മലങ്കര സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു മാനേജിംഗ് കമ്മിറ്റി അംഗത്തിന്റെ വോയിസ് ക്ലിപ്പ് കേട്ട് അന്തം വിട്ട് പകച്ചുപോയ ഒരു വൈദികൻ പങ്കുവച്ച കുറിപ്പ് കാണാനിടയായി. ആ വോയിസും കുറിപ്പും പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്.
അതിനേക്കാട്ടിലുപരി ഇന്നലെ കോട്ടയത്ത് പോയ വൈദികർ എത്ര പേർ ആത്മാർത്ഥത്തോടെ പോയിരിക്കുന്നുണ്ട്? ഒരു ഇലക്ഷൻ വന്നാൽ അതിനകത്തെല്ലാം 30 പേരുണ്ടെന്ന് പറയുന്നത് അതിലെ 20 പേരും തിരിച്ചേ വോട്ട് ചെയ്യത്തുള്ളൂ. ഇത് അടുത്ത ട്രാൻസ്ഫർ വരികയല്ലേ, അവർക്കങ്ങനെ നിൽക്കാനുള്ള അവർ പേടിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അവർ തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കുറേ വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ് നമ്മളെല്ലാം. അവർക്ക് അടുത്ത ട്രാൻസ്ഫർ വരുമ്പോഴത്തേക്കിന് അവരെ ഒതുക്കിക്കളയല്ലേ, അല്ലെ അങ്ങ് ആ ഒരു ഉദ്ദേശത്തോട് പേടിച്ച് അവർ ഇന്നലെ പോയതാണ്, ആത്മാർത്ഥമായിട്ട് പോയതൊന്നുമല്ല.
കേട്ടല്ലോ? ഇത് കേട്ട് പങ്കുവച്ച കുറിപ്പ് കേൾക്കാം. തിരുവനന്തപുരം ഭദ്രാസനത്തിൽ നിന്ന് തുടർച്ചയായി മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട IC ചെറിയാന്റെ വോയിസ് ക്ലിപ്പ് കേട്ടു. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ വൈദികരെല്ലാം ട്രാൻസ്ഫറിനെ ഭയന്ന് പേടിച്ച് ജീവിക്കുന്നവരാണെന്നും മനസ്സില്ലാ മനസ്സോടെ തിരുമേനിയുടെ കൂടെ നിൽക്കുന്നവരാണെന്നുമാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ. മിസ്റ്റർ ചെറിയാൻ, താങ്കൾ ഒന്ന് മനസ്സിലാക്കണം. മറ്റു ഭദ്രാസനത്തിലെ വൈദികർ ഒന്നടങ്കം തിരുവനന്തപുരം ഭദ്രാസനത്തിലെ പ്രവർത്തനങ്ങളും വൈദികരോടും കുടുംബങ്ങളോടുമുള്ള തിരുമേനിയുടെ കരുതലും കണ്ട് ഞങ്ങളുടെ ഭദ്രാസനത്തിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് പറയുന്നത് താങ്കൾ കേട്ടിട്ടുണ്ടോ? ഒരു വൈദികന്റെ കുടുംബത്തിന് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായാൽ എല്ലാ നിയമങ്ങൾക്കും അതീതമായി മാനുഷിക പരിഗണനയോടെ അതിനുവേണ്ടി വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നത് ഇപ്പോഴല്ലേ താങ്കൾ കാണാൻ തുടങ്ങിയത്? ഇനി താങ്കളുടെ വാക്കുകളിൽ 30-ലധികം വൈദികർ തിരുമേനിയെ ഭയന്ന് നിലപാടില്ലാതെ ജീവിക്കുന്നവരാണ് എന്നാണ് താങ്കളുടെ വ്യാഖ്യാനമെങ്കിൽ ബാക്കി വരുന്ന 15ഓളം പേർ താങ്കൾ കൊടുക്കുന്ന കവറുകളും വാങ്ങി താങ്കളുടെ എല്ലാ ഗൂഢപ്രവർത്തനങ്ങൾക്കും വാലാട്ടി നിൽക്കുന്നവരാണെന്ന് കൂടി അതിനർത്ഥമുണ്ട് എന്ന് അറിയാമോ? ഈ ഭദ്രാസനത്തിലെ സീനിയർ വൈദികരെ പുച്ഛത്തോടെ അപമാനിക്കുന്ന താങ്കൾ പണ്ട് തിരുവനന്തപുരത്ത് എക്സ്റേ ടെക്നീഷ്യനായി വന്നതു മുതലുള്ള സകല ചരിത്രങ്ങളും അറിയാവുന്നവരാണ് ഇവിടുത്തെ വൈദികരെന്ന് ഇടയ്ക്കെങ്കിലും ഓർക്കുന്നത് നല്ലതാണ്. ഇതാണ് വൈദികന്റെ കുറിപ്പ്. രണ്ടും കേട്ടപ്പോൾ ചില അൽമായർ പറഞ്ഞത് പിന്നീട് പങ്കുവയ്ക്കാം.